യൂറോപ്പ് ഒരു ഗുരുതരമായ കാലാവസ്ഥാ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. കൊടും ചൂട് റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുമ്പോൾ അതിനോടൊപ്പം പടർന്നു പിടിക്കുന്ന കാട്ടുതീ പല രാജ്യങ്ങളെയും പ്രതിസന്ധിയിലാഴ്ത്തുകയാണ്. ഗ്രീസ്, ഇറ്റലി, ഫ്രാൻസ്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ വലിയ നാശനഷ്ടങ്ങൾ നേരിട്ട് കഴിഞ്ഞു. യൂറോപ്പിൽ അനുഭവപ്പെടുന്ന കൊടും ചൂടിന് പിന്നിൽ പ്രധാനമായും കാലാവസ്ഥാ വ്യതിയാനമാണ്. ആഗോള താപനം കാരണം ലോകത്ത് പലയിടത്തും താപനില ക്രമാതീതമായി ഉയർന്നു. ഈ വർഷം യൂറോപ്പിൽ വീശിയ ഉഷ്ണതരംഗം സാധാരണ വേനൽക്കാല താപനിലയേക്കാൾ വളരെ കൂടുതലാണ്. തെക്കൻ യൂറോപ്പിൽ നിന്ന് വടക്കൻ യൂറോപ്പിലേക്കും ഈ ചൂട് വ്യാപിച്ചതോടെ യൂറോപ്പ് മുഴുവൻ ഒരു വലിയൊരു ചൂളയായി മാറി. ഉയർന്ന താപനില വായുവിനെ വരണ്ടതാക്കുകയും കാട്ടുതീക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഉഷ്ണതരംഗം ഏറ്റവും കൂടുതൽ നാശം വിതച്ച രാജ്യങ്ങളിലൊന്നാണ് ഗ്രീസ്. ഏതൻസിന് തെക്ക് ഭാഗത്തുള്ള കെരാറ്റിയ മേഖലയിലുണ്ടായ കാട്ടുതീയിൽ ഒരാൾ മരിച്ചു. ഇത് ദുരന്തത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. തീപിടുത്തത്തിൽ പൂർണ്ണമായി കത്തി നശിച്ച ഒരു കുടിലിൽ നിന്നാണ് അഗ്നിശമന സേനാംഗങ്ങൾ ഒരു വൃദ്ധന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഗ്രീസിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുതീ നിയന്ത്രണാതീതമായി പടർന്നു പിടിക്കുകയാണ്.